പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു ഷേറ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 14,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും നല്ല ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോക്ക് ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 6.5 ഇഞ്ചുമുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 18,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ബീറ്റിൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു ആട്. ഇതിൻ്റെ ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലുമുണ്ടായിരുന്നു. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. 11 മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുണ്ട്. ചെവി നീളം 18 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോക്കുള്ളിൽ ഉണ്ടാകും. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ഒരു ഹെവി സൈസ് മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,200 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അടിപൊളി ആടും സൂപ്പർ ഒരു പടക്കുട്ടിയും. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. രണ്ടും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഈ വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ഒക്കെ ഉള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂർ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ആട്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം ചക്കരപ്പാടം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികൾക്ക് 2 മാസം വീതം പ്രായമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1.5 ലിറ്റർ പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. 2 കുട്ടികളുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രസവത്തിൽ. അപ്പോൾ ആട് ഹീറ്റിലാണ് ഉള്ളത്, ക്രോസ് ചെയ്തിട്ടില്ല. അപ്പോൾ പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോയി വളർത്താം. അതേമാതിരി നല്ല ക്രോസ് ചെയ്തിട്ട് നല്ല കുട്ടികളൊക്കെ ഇറക്കാം. നല്ല അടിപൊളി 2 കുട്ടികളുണ്ടായ നാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ പാലാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1.5 മാസം വീതം പ്രായമുള്ള 2 ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസ് എല്ലാമുള്ള 2 പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു JP Hyderabadi cross മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചായൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ബാർബറി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. പാരസ്റ്റാക്കി നിർത്താനും ക്രോസിങ്ങിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് നിലമ്പൂർ. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ലൊരു കുട്ടി കേട്ടോ. 1 വയസ്സ് പ്രായമായത്, ഒരു ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞതാണ്.
ഏകദേശം ഒരു ഗ്ലാസ് പാലുണ്ട് ഇപ്പോൾ നിലവിൽ.
2 വയസ്സ് പ്രായമായിട്ടുള്ള, ഇപ്പോൾ 2 പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചതാട്ടോ. കുത്തിവെച്ചിട്ട് 1.5 മാസമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്.
അതേപോലെ തന്നെ വേറൊരു കനേഡിയൻ കേട്ടോ. 2 ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേൽ കുത്തി വെച്ചിരിക്കുക കേട്ടോ. ക്രോസ് ചെയ്യിപ്പിച്ചതല്ല, കുത്തി വെച്ചതാണ്. നല്ലൊരു കനേഡിയൻ, ഫുൾ ബ്ലാക്ക്, ചെവി മാത്രം ഡോട്ടായിട്ടുള്ള നല്ല തീറ്റ കേട്ടോ. ഒരു രൂപ പോലും ചിലവില്ലാതെ വളർത്താൻ പറ്റിയ ആടുകളാണ് കനേഡിയൻ. ഏകദേശം 1.5 മാസമായി കുത്തി വെച്ചിട്ട്. നിലവിൽ പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. പാല് ഏകദേശം ഒരു അര ഗ്ലാസ്, അര മില്ലി ഒക്കെ പാല് കിട്ടുള്ളൂ. പിന്നെ നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചപ്പുല്ലിലാണ് കെട്ടിയിട്ടാൽ മതി, ഒരു ചിലവുമില്ല ആടുകളെ വളർത്താൻ. വളരെ മിനിച്ചർ ടൈപ്പുള്ള മിനിച്ചറിൽ പെട്ട നല്ലൊരു കനേഡിയൻ. വളരെ ചെറുതാട്ടോ, വീഡിയോയിൽ കാണുമ്പോൾ അത്യാവശ്യം വലിപ്പം തോന്നുമെങ്കിലും വളരെ ചെറിയ ആടുകളാണ്, കനേഡിയൻ ബ്രീഡാണ്.
പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ഒരു കനേഡിയൻ പിഗ്മി മിനിച്ചർ ടൈപ്പ് 1 വയസ്സ് പ്രായമുള്ള ഈ ഒരു പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. സ്ഥലം വരുന്നത് വട്ടപ്പറമ്പ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 പോത്തും കുട്ടന്മാർ. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. രണ്ടെണ്ണം 70,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്.
വളർത്താൻ പറ്റിയ നല്ലൊരു പെടക്കുട്ടി. 6 ദിവസം പ്രായമായിട്ടുള്ളൂ കേട്ടോ. 3 കുട്ടികളതിന് ഇത് ഞാൻ 2 കുട്ടികളെ കൊടുത്തു, ഇനി ഒരു കുട്ടി പെടക്കുട്ടി. 6 ദിവസം പ്രായമായിട്ടുള്ളൂ. ഏതാടുമ്പോഴും പാല് കുടിക്കൂട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് വെള്ളാമ്പ്രം. നിർത്താനും ക്രോസിന് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരാട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,200 രൂപ. 13,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്, 1 മാസം പ്രായമായിട്ടുണ്ട്.
ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല നാടൻ മലബാരി ആട്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില 10,600 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു മുട്ടൻകുട്ടിയും കൂടി 10,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഒരു മലബാരി അമ്മയാടിന് ഒരു ബീറ്റൽ മുട്ടലിനുണ്ടായ കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. രണ്ടെണ്ണം 9,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പോത്തുംകുട്ടിയാണ്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു പോത്തുംകുട്ടി. ഈ പോത്തുംകുട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന 8 മാസമായിട്ടുണ്ട്. നല്ലൊരു ബിസ്ക്കറ്റും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറ്. നല്ല വളർത്താൻ പറ്റിയ ഒരു ഒതുങ്ങിയ പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഒരു ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 3 മാസം ചെന ഗ്യാരണ്ടിയാണ് കേട്ടോ. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും ഉണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ബോഡി വെയ്റ്റിനുമുള്ള ഒരാട്. ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 15,250 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വലുപ്പമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. ബോഡി വെയ്റ്റ് 50 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 18,900 രൂപ. 18,900 രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പെണ്ണാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,800 രൂപ. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് 12,800 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയാണ്. അകിടെല്ലാം വറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം ഇടനീട്ടവും കൽപ്പൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 48,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കുമുമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള 3 വയസ്സ് പ്രായത്തിലുള്ള ഒരു പോത്താണ് വിൽപ്പനക്കുള്ളത്. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. കുത്തിവെക്കാറായ ഒരു പ്യുവർ ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള വളർത്താൻ പറ്റിയ ഒരു പശു. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ് ക്രോസ് ബ്രീഡ് 1 വയസ്സ് പ്രായമുള്ള ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പെണ്ണാട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല.
വളർത്താനുമായ ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് വെങ്ങാട്. താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം കൊണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം. ഒരു കടിഞ്ഞൂൽ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2 മാസമായി. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ഒരു പശുക്കുട്ടി. ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിൽ നല്ല പാലുള്ളൊരാടും അതിൻ്റെ നല്ല കനമുള്ളൊരു മുട്ടൻകുട്ടി, ബ്രൗൺ ആട് കേട്ടോ. വെള്ളാട് 4 മാസം ചേന. ബ്രൗൺ ആട് ഫസ്റ്റുള്ള പ്രസവമാണ്. നല്ല കനമുള്ളൊരു കുട്ടി, നല്ല പാലുള്ള ആടാണ്. ഫസ്റ്റ് പ്രസവത്തിൽ 2 കുട്ടികളിൽ തന്നെ ഒരു കുട്ടി നഷ്ടപ്പെട്ടാണ്. വെള്ളാട് 4 മാസം ചേന. കണ്ടു പോകും.
ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. 3 ആടുകൾക്ക് 23,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെല്ലാം നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.